ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ കോമഡി ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇപ്പോൾ എൻ്റെ പുറകെ കിടക്കുന്ന കാറ് കണ്ടോ, നമ്മുടെ കൂട്ടുകാരൻ ഇപ്പോൾ റെൻറ്റിന് എടുത്തുകൊണ്ട് വന്ന കാറാണ്. അപ്പം <clears throat> അതിനകത്ത് ആവശ്യത്തിൽ കൂടുതൽ പെട്രോൾ കിടക്കുന്നത് നാളെ അത് തിരിച്ച് കൊടുക്കുകയും വേണം. ആ പെട്രോൾ ഞങ്ങളിപ്പോൾ ഊറ്റാൻ നോക്കിയിട്ട് അത് നടക്കുന്നുമില്ല. അതെങ്ങനെയാണെന്ന് പോലും ഞങ്ങൾക്കറിയത്തില്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്ത് നേരെ ഈ കാറും എടുത്തുകൊണ്ട് ഞങ്ങൾ നേരെ ആലപ്പുഴയ്ക്ക് ചായ കുടിക്കാൻ പോവാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഉണ്ട് മുളയ്ക്കലുണ്ട്, എന്ത് ചെയ്യാൻ, ആ വേറൊരുത്തനുണ്ട് ആദർശ്, വരട്ടെ, ഞങ്ങൾ കൃഷ്ണൻ കുഞ്ഞെന്ന് വിളിക്കാം, അവനുണ്ട്. ആ അതാണ്ട് പൊങ്ങി, ആ ബൈക്കിൻ്റെ അവിടെ ഇരിക്കുകയായിരുന്നു, ഇപ്പോൾ അതാണ്ട് പൊങ്ങി അവൻ. ഇനി ചിക്കുവും വരും, ചിക്കുവിൻ്റെ വൈഫ് നിമിഷയും വരും. അവരും കൂടെ വന്നിട്ട് നമുക്ക് അവരെയും കൂടെ ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ഞങ്ങൾ നേരെ ആലപ്പുഴയ്ക്ക് പോകും, ചായ കുടിക്കും, എന്നിട്ട് ഞങ്ങൾ തിരിച്ചു വരും. അപ്പോഴത്തേക്കും പെട്രോൾ തീരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ജസ്റ്റ് ഞങ്ങളൊന്ന് ആലപ്പുഴ വരെ പോയിട്ട് വരാം. ഓക്കെ ഗൈസ്, ഞങ്ങളങ്ങനെ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങി. നിമിഷയില്ല, നിമിഷ സമയമായപ്പോഴത്തേക്കിനും ഒഴിഞ്ഞു, വരുന്നില്ലെന്ന് പറഞ്ഞു. പകരം താണ്ടെ ചിക്കു കയറി. അപ്പോൾ നമ്മൾ ലൈറ്റ് ഓഫ് ആക്കുന്നു ഗൈസ്. ഇനിയിപ്പോൾ നമ്മൾ കൊച്ചുവിനെയും കൂടെ വിളിച്ചോണ്ടാണ് നമ്മൾ നേരെ ആലപ്പുഴയ്ക്ക് പോകുന്നത്. ഉറങ്ങി എന്താ മുളയ്ക്കെന്താണ്ട് മുഖമൊക്കെ പൊത്തിയിരിക്കുന്നു ഗൈസ്.
കൊച്ചിനോട് ചായ കുടിക്കാനേ പറഞ്ഞുള്ളൂ. കൊച്ചിനോട് ചായ കുടിക്കാൻ പോവാന്നേ പറഞ്ഞുള്ളൂ.
എന്തായാലും ഞങ്ങൾ കാർ എടുക്കട്ടെ നേരെ. ഇനിയും കൊച്ചുവിനോട് ചായ കുടിക്കാമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, ആലപ്പുഴ പോകാമെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞാൽ എന്തായാലും വരത്തില്ലെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞങ്ങൾ നേരെ ഇനിയിപ്പോൾ നേരെ കൊച്ചുവിനെ വിളിക്കാൻ പോകുന്നു, അവിടുന്ന് നേരെ ആലപ്പുഴയ്ക്ക്. ഗൈസ്, ഞങ്ങളങ്ങനെ കൊച്ചുവിൻ്റെ വീട്ടിൽ വന്നു. കൊച്ചു താണ്ട് ഇറങ്ങി വരുന്നു. ചായ കുടിക്കാൻ പോവാന്ന് പറഞ്ഞു വരിക. കാറിനകത്ത് കയറാതെ ആലപ്പുഴയിലോട്ടാന്ന് പറയത്തില്ല. മുളയ്ക്ക് നടുക്കിരിക്കും, മുളയ്ക്ക ഉണ്ട് കൊച്ചു
എറണാകുളത്തോ തിരുവനന്തപുരത്തോ വല്ലതും ആണോ വെള്ളം കുടിക്കാൻ പോകുന്നത്? എനിക്ക് ഡൗട്ടുണ്ട്.
കൊച്ചു കയറി ഗൈസ്.
നമ്പറില്ല, അതാണ് പ്രശ്നം. ആ പറഞ്ഞു.
അപ്പൊ കൊച്ചു, നമ്മളെവിടാ പോന്നേന്നറിയാവോ?
ഇപ്പൊ മനസ്സിലായി. എന്റെ അതല്ല, എന്റെ നമ്പർ
എറണാകുളമായിരിക്കും, എറണാകുളമായിരിക്കും.
നമ്മള് ആലപ്പുഴയിൽ ചായ കുടിക്കാൻ പോവാ.
സേവ് ഉണ്ട്. അന്നേരം
വാ.
കാരണം എന്താണെന്നറിയാവോ? ഈ വണ്ടി നാളെ കൊടുക്കണം. ഈ വണ്ടിക്കകത്ത് ഇനി 4 കുറ്റി പെട്രോൾ ബാക്കിയാ.
അവിടെ തരാൻ പറയാം.
റെന്റ് വണ്ടിയാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പറയാം.
ഞങ്ങൾ ഊറ്റാൻ നോക്കി, പറ്റിയില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ഇത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ.
ആ പറഞ്ഞോ.
ഓക്കെ, ചിക്കൻ റോഡേ, അതുകൊണ്ട് ചിക്കൻ റോഡാ
ചിക്കൻ പൊറോട്ട വൈബാണല്ലോ അപ്പൊ.
ഫുള്ള് വൈബാ. നമുക്ക് പോവാം.
കുഴപ്പമില്ല. എന്റെ അത് ഞാൻ പറഞ്ഞു, ഇന്നലെ രാത്രി എന്റെ ഫോൺ ഒന്ന് താഴെ വീണ് പൊട്ടി.
അപ്പം ഞങ്ങൾ ഇനിയും ആലപ്പുഴയിൽ എത്തിയിട്ട് വരാം ഗൈസ്. ഓക്കെ ഗൈസ്, ഞങ്ങളങ്ങനെ സ്റ്റുഡിയോയിലെത്തി. ഇവിടെ നിന്ന് ഇനി ആരോമലിനെയും കൂടെ വിളിച്ചുകൊണ്ട് പോകാനാണ്. അപ്പോൾ ആരോമലിനോടും പറഞ്ഞേക്കുന്ന ചായ കുടിക്കാൻ പോവാന്ന്.
എന്ത് കൊടുക്കാനാ?
ആരോമലും വന്ന് ഗൈസ്.
വന്നോ കേട്ടോ. ഓക്കെ.
ഗേറ്റ് അടച്ചിട്ട് പാടാ. കൈലിയൊക്കെ കൊടുത്തോണ്ട് വരുന്നു.
എവിടെ പോവാനാ?
എന്ത് വേണേലും
ചായ കുടിക്കാൻ.
ചായ കുടിക്കാനല്ലേ?
ആ
കല്യാണത്തിനൊന്നും.
മുളക്കാ ഇഷ്ടം.
മുളക്കനും മുണ്ടല്ലേ?
അവിടെ കയറ്റി. കുറച്ച് സമയം എടുക്കും, ഞാൻ വിളിച്ചിട്ട് വന്നാൽ മതി.
മുളക്കന്റെ മടിയിലോട്ട് പൊക്കോ.
ഞാൻ വിളിക്കാം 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 വിളിക്കാം.
ആരോമലേ,
മുളക്കന്റെ മടി പൊക്കോ.
ഹേയ്, ആ പോവാ.
നമ്മൾ ചായ കുടിക്കാൻ പോവാ.
എങ്ങോട്ടാ പോകുന്നതെന്നറിയോ?
എങ്ങോട്ടാ പോകുന്നതെന്നറിയാവോ?
എങ്ങോട്ടാ? ആലപ്പുഴ.
ആലപ്പുഴയ്ക്ക്.
എടാ
പോയിട്ട് വരാം. ഓക്കെ ശ്രീത്തെ, ഞങ്ങൾ വരുന്നില്ല.
ശരി, ബൈ. എടാ ഒരു പണി കിട്ടിയടാ, ഞാനേ ആലപ്പുഴ വരെ.
അങ്ങനെ ആരോമലിനെയും പൊക്കിയെടുത്തോണ്ട് ഞങ്ങൾ പോവാണ്. ടാറ്റാ. അങ്ങനെ ഞങ്ങൾ ആലപ്പുഴയിലെത്തി. ഇപ്പം ദാണ്ടെ ഇവിടെ ഒരു Sridevi dum biryani and fast food എന്ന് പറഞ്ഞൊരു സ്ഥലത്തുനിന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഞാൻ ചായ കുടിച്ചില്ല. ഇവിടെ ആരോമൽ ചായ കുടിക്കുന്നു, ചിക്കു ചായ കുടിക്കുന്നു, കൃഷ്ണൻ കുഞ്ഞ് ചായ കുടിച്ചുകൊണ്ട് പോകുന്നു. ചിക്കു മുളയ്ക്കൻ ആരോടോ വളരെ കാര്യമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അതെന്താണെന്നറിയത്തില്ല, ക്യാമറ വരുമ്പോൾ അപ്പം തിരിഞ്ഞ് നിൽക്കും. ക്യാമറ ഷൈയാന്ന് തോന്നുന്നു. കുഴപ്പമില്ല, കേട്ടു. ആ കിട്ടി. ബിരിയാണിയുടെ ബോർഡിൻ്റെ പുറകെ മാറി വിളിച്ചിരിക്കുന്നു ഗൈസ്. അപ്പോൾ ഗൈസ്, ഞങ്ങളങ്ങനെ ആലപ്പുഴയിൽ ഇവിടെ ചായ കുടിച്ചു. എന്നിട്ട് ഇനി നേരെ ബീച്ചിലോട്ട് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പാണ്. പിന്നെ ബീച്ചിലോട്ട് പോകണം. അത് കഴിഞ്ഞ് നമ്മുടെ സ്ഥിരം കടയായ പുട്ടും കട്ടനിൽ നിന്നും അടുത്തൊരു ചായ കുടിക്കണം. അവിടെ നിന്ന് എന്തെങ്കിലും ലൈറ്റായിട്ട് വല്ലതും കഴിക്കാനും കൂടെ പറ്റുവാണെങ്കിൽ അങ്ങനെ കഴിച്ചിട്ട് ഞങ്ങൾ ബാക്കി പ്ലാൻ അങ്ങനെ അന്നേരം അവിടെ നിന്ന് ഇനി വേറെ എവിടോട്ടെങ്കിലും പോകുന്നോ തിരിച്ച് വീട്ടിലോട്ടാണോ പോകുന്നതെന്നുള്ളതൊക്കെ അന്നേരത്തേക്കേ അറിയത്തുള്ളൂ. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങളുമായിട്ട് തുടരും. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ആലപ്പുഴ ബീച്ചിലെത്തിയിരിക്കുകയാണ്. ഇപ്പം ഞങ്ങൾ കാറിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയേ ഉള്ളൂ. ലൈറ്റ് ഭയങ്കരമായിട്ട് അവിടെ ഇല്ലാത്തതുകൊണ്ട് ഇച്ചിരി ലൈറ്റ് നോക്കി നമ്മൾ ഒരു പോസ്റ്റിൻ്റെ താഴോട്ട് വന്നതാണ്. അപ്പം ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ നമ്മൾ ബീച്ചിലോട്ട് പോവും. അവിടെ ഇച്ചിരി നേരം ചില്ലടിക്കണം. ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട്. ഓക്കെ ഗൈസ്, ഇങ്ങനെ പതുക്കെ ബീച്ചിലോട്ട് നടന്നിറങ്ങുകയാണ്. രണ്ടുപേര് വേണ്ട, ചിക്കുവും ആരോമലും കൂടെ ഏതോ ഒരു തട്ടുകടയിൽ ലക്ഷ്യമാക്കി പോയിട്ടുണ്ട്. ചിക്കു കയറിയപ്പോൾ തൊട്ട് തുടങ്ങിയതാ, ഓംലെറ്റ് കഴിക്കണം ഓംലെറ്റ് കഴിക്കണമെന്ന്. ഞങ്ങൾ അത് പതുക്കെ ചവിട്ടി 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 ഇവിടെ വരെ അവരുടെ പുറകിനാണ്ട് കൃഷ്ണൻകുഞ്ഞും പോവുക. ഫുഡ് അവിടെ ഉണ്ടോ? അവിടെ ഉണ്ട് കൃഷ്ണൻകുഞ്ഞ്. പതുക്കെ പോകുന്നുണ്ട്. മുട്ട ബജ്ജി.
നിലാവിന്റെ
ഇങ്ങനെ നമുക്ക് അതൊക്കെ ബീച്ചിലോട്ട് ഇറങ്ങാം. ലൈറ്റിൻ്റെ ഭയങ്കര പ്രശ്നമുണ്ട്, ലൈറ്റില്ല. ഫ്ലാഷൊക്കെ ഇട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം. ഇവിടെ 3 പേര് ഇവിടെ നിൽക്കുന്നുണ്ട്. രാത്രി സമയത്ത് അതും ബീച്ചിൽ ഒക്കെ വന്നിരിക്കുന്ന അതൊരു വേറെ വൈബാണ് ഗൈസ്. അതും ഇതുപോലെ ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മൾ കൂട്ടുകാരുമൊക്കെ ആയിട്ട് രാത്രിയിൽ ഇങ്ങനെ ഇറങ്ങുക എന്ന് പറയുന്നത് തന്നെ അതൊരു രസമാണ്. ഇവിടെ ആരോമല കണ്ടേ കൃഷ്ണൻ കുഞ്ഞിൻ്റെ ഫോട്ടോയും ഒക്കെ എടുക്കുന്നുണ്ട്.
ഗോകുലിന്റെ ഫോണുണ്ട്. ഗോകുലിന്റെ ഫോണിങ് തന്നോ? എന്റെ ഫോണിങ് തന്നെ.
അപ്പോൾ ഗൈസ്, നമ്മൾ തിരയൊക്കെ ഇങ്ങനെ കണ്ട് ഇപ്പം കൂടെ നിന്നവരെല്ലാം പതുക്കെ മേളിലോട്ടൊക്കെ കയറി. ഈ ആലപ്പുഴ ബീച്ചിൻ്റെ രാത്രിയിലത്തെ ഒരു സൗന്ദര്യം കണ്ടു. മേളിൽ കൂടെ ബൈപ്പാസും ഒക്കെ പോകുന്നതിൻ്റെ ആ ഒരു ലൈറ്റും കാര്യങ്ങളും ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും നല്ല രസമുണ്ട്. ഇവിടെ അത്യാവശ്യം ഫാമിലിയൊക്കെ ഈ രാത്രി സമയങ്ങളിൽ ചില്ലടിക്കാനായിട്ടൊക്കെ വന്നിരിപ്പുണ്ട്. നമ്മുടെ സുഹൃത്തുക്കളും ഇവിടെ മാറി ഇരിപ്പുണ്ട്. എല്ലാവരും ആ ഒരു വൈബിലിരിക്കുക എല്ലാവരും. എന്താ പറയുന്നത്, ഓരോ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എയറിലും ഒക്കെ കയറ്റി നല്ല ഇതായിട്ടിരിക്കുന്നു.
എന്തേലും കാണിക്കട്ടാ, നിനക്കില്ലല്ലോ മയില്.
ചിക്കു കിടന്നു ഗൈസ്. അപ്പോൾ ഗൈസ്, ഞങ്ങളങ്ങനെ ആലപ്പുഴ ബീച്ചിൽ നിന്ന് ഇറങ്ങി നേരെ പോവാണ്.
അങ്ങനെ ഗോകുല് രണ്ടുപേരൊക്കെ റേറ്റ് പറഞ്ഞ്, ഗോകുലിന് റേറ്റ് ലാഭിക്കാൻ പറഞ്ഞ്.
ചിലപ്പം പുട്ടുംകട്ടനിലും കയറും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കടയിൽ കയറും. നമുക്ക് നോക്കാം എവിടാണ് സെറ്റ് ആവുന്നതെന്ന് വെച്ചാൽ അവിടെ കയറാം. ഓക്കെ. അപ്പോൾ ഗൈസ്, ഞങ്ങളങ്ങനെ പുട്ടും കട്ടനിലും എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കണം. കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ടാണ്. അപ്പം ബാക്കി അകത്ത് കയറിയിട്ട് കട്ടനിലും കയറുന്നതിന് മുമ്പേ ജസ്റ്റ് ഐസ് ലോഫ്റ്റിലൊന്ന് കയറി. ഇവിടെ ഞാനൊന്നും കഴിക്കുന്നില്ല, എനിക്ക് ഷുഗർ പറ്റാത്തതുകൊണ്ട്, ഷുഗർ കട്ടായതുകൊണ്ട് കഴിക്കുന്നില്ല. ഇവിടെ ഇതെല്ലാം കഴിക്കുന്നുണ്ട്. ചിക്കു ഒന്നും കഴിക്കുന്നില്ല, ചിക്കുവിനും ഷുഗർ കട്ടാണ്. അതുകൊണ്ട് ചിക്കു ഐസിനോട് ഐസ്ക്രീമിനോടും ഒക്കെ വിട പറഞ്ഞേക്കുകയാണ് താൽക്കാലികമായിട്ട്.
ഓക്കെ, അപ്പൊ ഒരു കുറ്റി പുട്ടും ഒരു ബീഫ് കറിയും ബാക്കി
ഗൈസ്, ഇറച്ചിപ്പുട്ട് ഇതാണ് അവർ മൂന്നുപേരും ഓർഡർ ചെയ്തേക്കുന്നത്. ഞങ്ങൾ ഓർഡർ ചെയ്ത ഇടിയപ്പം.
ഇത് പെപ്പർ ചിക്കൻ. ഇത് ഞങ്ങളുടെ ചിക്കൻ കൊണ്ടാട്ടം. കൊള്ളാം ഗൈസ്, അടിപൊളി. ഞങ്ങളപ്പം കഴിച്ചിട്ട് വരാം. ഓക്കെ, അങ്ങനെ നമ്മൾ
അപ്പൊ മക്കളെ, ഇന്നത്തെ യാത്ര കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്ത ദിവസം കാണാം കേട്ടോ.
അപ്പം നമ്മുടെ ഇന്നത്തെ യാത്രകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളിനിയിപ്പോൾ പുതിയൊരു യാത്രാ വിശേഷങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലോട്ട് വീണ്ടും വരുന്നതാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞങ്ങൾ എന്തായാലും ഇനി നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പം ബൈ ബൈ.